വട്ടം പറയുന്നത് എനിക്കറിയത്തില്ല. സ്റ്റേറ്റ്മെന്റ് ഇതാണ്: അബ്രഹാമിന്റെ ബലിയാണെങ്കിലും മൂശയുടെ ബലിയാണെങ്കിലും ഈ ഏലിയായുടെ ബലിയാണെങ്കിലും ദാവീദിന്റെ ബലിയാണെങ്കിലും ഏത് ബലി ആയിക്കോട്ടെ, അത് ഇപ്പൊ ആ ബലികളെ സ്വീകരിച്ച ദൈവം തന്നെയാണ് ഇന്ന് ഞായറാഴ്ച ആ കുർബാനയിലുള്ള ആ ബലി സ്വീകരിക്കുന്നത്. ഇത് രണ്ടും ഇത് രണ്ടും അല്ല, ഈ ബലികളെല്ലാം സ്വീകരിച്ച ഒരൊറ്റ ദൈവമാണ്.
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ് ജഗപതി, ഒരു ചോദ്യം ചോദിച്ചു. ഒരു ചോദ്യം.
അത് പറഞ്ഞോ, യെസ് ഓർ നോ, അല്ലെങ്കിൽ അതനുസരിച്ച് കാര്യങ്ങൾ നീങ്ങട്ടെ.
അപ്പൊ താങ്കൾ പറയുന്ന ഇപ്പൊ യഹോവയുടെ ബലിയാണ് ഇപ്പോഴും നടക്കുന്ന നമ്മുടെ ഓർത്തഡോക്സ് സഭയിലെന്ന് താങ്കൾ പറയുന്നുണ്ട്.
ആ ബലികൾ ഒരൊറ്റ
നമ്മളിപ്പോ നമ്മുടെ
എന്ന് പറഞ്ഞില്ലല്ലോ, എന്ന് പറഞ്ഞില്ല.
ദൈവമാണ് സ്വീകരിച്ചെന്നാ പറയുന്നത്. ക്രിസ്റ്റഫർ, ഇവരെ ക്ലിയർ ചെയ്യുന്ന ഒന്ന് നിങ്ങളൊന്ന് പ്രോപ്പർട്ടി ഒന്ന് പറഞ്ഞേ.
ജഗപതി, ഞാനൊരു സംശയം ചോദിച്ചോട്ടെ?
അതായത് ജഗപതി പറഞ്ഞ എന്താന്ന് ചോദിച്ചാൽ പഴയ നിയമത്തിലെ ബലിയും പുതിയ നിയമത്തിലെ ബലിയും സ്വീകരിക്കുന്നത് ഒരേ ദൈവമാണ് എന്ന് തന്നെയാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്.
കുർബാന ആരംഭിക്കും.
യാ, അതാണ് ഇവിടെ ഇരുന്ന തർക്ക വിഷയം.
ഞാൻ ആണെന്ന് പറഞ്ഞു, അത് അല്ലെന്ന് പറയാൻ ധൈര്യത്തോടെ എന്താ ആരും വരാത്തെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല.
അവിടാണ് ഇവിടെ പറയുന്നത് എന്താന്ന് ചോദിച്ചാൽ
അത് ഞാനതല്ലേ വന്നത്.
ആ ദാ ഒരാൾ വന്ന അല്ലാന്ന് പറഞ്ഞിട്ടുണ്ട്, ഇയോണും പറഞ്ഞിട്ടുണ്ട് അല്ലാന്ന്.
അപ്പൊ നമ്മുടെ
ഇനി ഉത്തരം പറഞ്ഞു.
നമ്മുടെ കുർബാന തുടങ്ങുന്നത് നിന്മാതാവ് വിശുദ്ധന്മാരെന്നിവർ തൻ പ്രാർത്ഥന. നമ്മൾ അങ്ങനെയാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്, നമ്മുടെ കുർബാന സ്റ്റാർട്ട് ചെയ്യുന്നത്. അതായത് പുതിയ നിയമവും ആയിട്ട് ബന്ധപ്പെട്ടാണ് നമ്മളുടെ കുർബാന നടക്കുന്നതും. ഈ കുർബാനയിൽ നമ്മൾ ഓർക്കുന്നത് കർത്താവിന്റെ കുരിശുമരണവും ഉയർത്തെഴുന്നേൽപ്പും വീണ്ടും വരുമെന്നുള്ള പ്രത്യാശയും, ഇതൊക്കെയാണ് നമ്മൾ നമ്മുടെ കുർബാനയിൽ ഓർക്കുന്നത്.
ജോബ് കൃത്യമായിട്ട് ചോദ്യം കേൾക്കുക.
ജോബ് എന്തായി പറയുന്നത്?
പഴയ നിയമത്തിലുള്ള ബലികൾ സ്വീകരിച്ച ഒരു ദൈവമുണ്ട്.
ആ ദൈവത്തെ പറ്റിയല്ലേ പറയുന്നത്, അല്ല വേറെ അല്ലല്ലോ. ആ ആരാധന മണ്ഡലത്തിൽ കർത്താവ് യേശുക്രിസ്തുവിന്റെ ബലി തീർന്നു.
വേറെ യാഗത്തെ പറ്റില്ല. സ്വീകരിച്ച ദൈവം ഈ പറയുന്ന കുർബാന സ്വീകരിക്കുന്ന ദൈവം ഒന്നാണെന്നാണ് സ്റ്റേറ്റ്മെന്റ്. അതാണോ അല്ലെന്ന് മാത്രം പറഞ്ഞാൽ മതി.
അല്ല,
എന്തോ ഇത് കുറെ നേരമായില്ലേ ഞാൻ ചോദിക്കാൻ തുടങ്ങിയിട്ട്.
ഈ എത്ര നേരം ഇത് ആരെങ്കിലും ഒരാളല്ലാന്ന് പറ. ഇത്ര
ഇതാണ് വളരെ
അല്ല, നിങ്ങൾ
ആൾക്ക് ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്,
ക്ലിയർ ആയിട്ട് ചോദിക്കുക.
യേശു ക്രിസ്തുവിന് ഭൂമി വരേണ്ട കാര്യമില്ല.
ഞാൻ പറയാം, ഞാൻ പറയാം, ഞാൻ പറയാം, ഞാൻ പറയാം,
അത് തുടർന്നാ മതിയായിരുന്നു.
ഒരു നോ എന്ന് പറഞ്ഞാൽ നമുക്ക് കാര്യങ്ങൾ മുമ്പോട്ട് നീക്കാം.
ഞാൻ പറയാം. ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്,
അതുകൊണ്ടാണ്.
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. ഞാൻ ചോദിക്കാം. അതായത് ബ്ലസൻ പറയുന്നത് എന്താണെന്ന് ചോദിച്ചാൽ പഴയ നിയമത്തിലെ ബലികളൊന്നും സ്വീകരിച്ചിട്ടില്ല എന്നാണോ പറയുന്നത്, അതോ പഴയ നിയമത്തിലെ ദൈവം സ്വീകരിച്ചത് വേറെ ദൈവമാണെന്നാണോ പറയുന്നത്? What is your opinion?
പഴയ നിയമത്തിലെ ബലികൾ ഒന്നും ദൈവം സ്വീകരിച്ചിട്ടില്ല.
ഷോർട്ടായിട്ട് പറയുന്നത്. ഒന്നും സ്വീകരിച്ചിട്ടില്ല. അതായത് പഴയ നിയമത്തില് ഒരു ബലിയും സ്വീകരിച്ചിട്ടില്ല, പുതിയ നിയമം തൊട്ടാണ്.
സ്വീകരിച്ചിട്ടില്ല. സ്വീകരിച്ചിട്ടില്ല.
അതാ പഴയ നിയമത്തിൽ എഴുതി വെച്ചിരിക്കുന്ന എല്ലാ കഥകളാണ്. പുതിയ നിയമത്തിൽ വരുമ്പോൾ മാത്രമേ ബലി സ്വീകാര്യമായിട്ടുള്ളതുള്ളൂ. So it is very clear.
ഇല്ല, രക്തബലികളൊന്നും സ്വീകരിച്ചിട്ടില്ല.
ഇതിൽ കൂടുതൽ ഒരു ക്ലാരിഫിക്കേഷൻ ആവശ്യമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. We can proceed.
മൃഗബലികളൊന്നും സ്വീകരിച്ചിട്ടില്ല. ഓക്കെ.
ഇത് ബ്ലസൻ ഓർത്തഡോക്സ് ആണോ അതോ ജാക്കോബൈറ്റ് ആണോ?
ഞാൻ ഓക്കെ.
യാക്കോബൈറ്റ്.
ആ പഴയ നിയമത്തിലെ ദൈവം ഈ എന്ത് എബിച്ചാനൊക്കെ എന്ത് ചെയ്യും? എല്ലാരും പോയോ? ആഹാ, ഓടിപ്പോയല്ലോ എല്ലാരും.
ഇല്ല, എല്ലാരും ഉണ്ട്. നിങ്ങൾക്ക് തോന്നുന്നതാ.
ഈ ഒരു
ഒന്ന് റിഫ്രഷ് ചെയ്യ്.
ദൈവം ബലി
സ്റ്റേറ്റ്മെന്റ് ഇവിടെ വെച്ചിട്ടുണ്ട്. ആ
എല്ലാരും ഉണ്ട്.
ആവശ്യപ്പെട്ടിട്ടില്ലെന്ന് പഴയ നിയമത്തിൽ തന്നെ പറയുന്നുണ്ടോ ജഗപതി?
സ്റ്റേറ്റ്മെന്റ് ഉത്തരം ആർക്കും ഇപ്പൊ വേണ്ടേ? സംശയമൊന്നും ഇല്ലേ?
സംശയമുണ്ട്, സംശയമുണ്ട്,
ദൈവം ബലി
ഒറ്റ മിനിറ്റ്, ഞാനത് കേൾപ്പിക്കാം.
പെട്ടകത്തിൽ വെച്ച് നീതിമാനായ നോഹിന്റെയും പിടിപ്പുള്ള ആചാര്യനായ മൽക്കീസേദെക്കിന്റെയും നീതിമാന്മാരും വാഗ്ദത്ത സന്താനങ്ങളുമായ അബ്രഹാമിന്റെയും ഇസഹാക്കിന്റെയും യാക്കോബിന്റെയും ഗിദെയോൻ, ബാറാക്ക്, യിഫ്താഹ്, മനോഹ, ശമൂവേൽ എന്നിവരുടെയും യോബോസ്കാരൻ ഓറോന്റെ കളത്തിൽ വെച്ച് ദാവീദിന്റെയും കർമ്മേൽ പർവ്വതത്തിൽ വെച്ച് തീഷ്ണമതിയായ ഏലിയാ ദീർഘദർശിയുടെയും കാഴ്ചകളെ അംഗീകരിച്ചവനായ ദൈവം, ഇന്ന് ഞങ്ങൾ നിനക്ക് അണച്ചിരിക്കുന്ന ഈ കുർബാനയെ ആ വിധവയുടെ ചില്ലിക്കാശ് പോലെ നീ അംഗീകരിക്കുമാറാകണമേ.
കേട്ടോ? കേട്ടോ?
അല്ല, വളരെ ക്ലിയർ ആണ്. No explanation is needed.
കേട്ടു കേട്ടു കേട്ടു.
വളരെ ക്ലിയർ ആണ്.
ഏതിലും ഓർത്തഡോക്സ് ആണ് ഇനി സംശയം ഉണ്ടെങ്കിൽ കയറി വരാം. ഈ ഹൂത്തോമ ഏത് ഹൂത്തോമയാണെന്നും എല്ലാ ഡീറ്റെയിൽസ് സ്വന്തം പള്ളികളിൽ പോയി ചോദിച്ചിട്ട് ഈ ഇഫ്താടെ ബലി എന്താണെന്നൊന്നുകൂടി ചോദിച്ച് എന്നോട് വന്ന് പറഞ്ഞാൽ മതി.
ഒരു ചോദ്യം ചോദിച്ചോട്ടെ?
കൂടെ ഈ ഇഫ്താവും മനോഹും ബാറാക്കും ദാവീദും ഏലിയാവും കൂടി പറഞ്ഞിട്ടുണ്ട്. ഒന്നുകൂടി
മോശ മോശ അഹറോനും പറഞ്ഞോ?
ആണെന്നേ.
ഒന്നുകൂടി
എല്ലാവരും അത് പഠിച്ചു വരുന്നേ ഉള്ളൂ, അത് പഠിച്ചു വരുന്നേ ഉള്ളൂ.
അല്ല അല്ല, അങ്ങനെ പറയല്ലേ, അങ്ങനെ പറയല്ലേ, അങ്ങനെ പറയല്ലേ.
നിങ്ങൾ വഴക്ക് കൂടില്ലേ? ഞങ്ങളുടെ പിള്ളേർ തന്നെയാ അത്.
ഈ ജഗപതി, ജഗപതി ഒന്നും കൂടെ പ്ലേ ചെയ്ത് ജഗപതി.
ഞങ്ങളുടെ ലിറ്റർജിയാണിത്. ഇത് കേക്ക്. ഇത് നിങ്ങൾ കത്തോലിക്കത് ഇടപെടണ്ട. ഇത് കേക്ക്.
ശരിയായിക്കോളും.
നമ്മള് നമ്മളെ
വട്ട്
വിവരമുള്ള ആൾക്കാർ സംസാരിക്കട്ടെ.
കർത്താവ് പരിചയപ്പെടുത്തിയത് എങ്ങനെയാണ്? അബ്രഹാമിന്റെയും ഇസാക്കിന്റെയും യാക്കോബിന്റെയും ദൈവമായി നിങ്ങളുടെ പിതാക്കന്മാരുടെ ദൈവം എന്നാണോ പരിചയപ്പെടുത്തിയത്? അതോ അഹറോന്റെയും മോശയുടെയും എല്ലാവരും ഉണ്ടെങ്കിൽ തന്നെയും നമ്മളെ പരിചയപ്പെടുത്തിയ അബ്രഹാമിന്റെ ഇസാക്കിന്റെ യാക്കോബാണ്.
അത് ഒന്നൂടെ ഒന്നൂടെ ഒന്ന് പ്ലേ ചെയ്യാമോ?
അതാണെന്നാണ്.
അതൊന്നും കൂടെ പ്ലേ ചെയ്തേ, ഒന്നും കൂടെ പ്ലേ ചെയ്തേ. ഈ കൂത്തോമ അവസാനം ചൊല്ലുന്നതാണ്. കൂത്തോമ പിന്നെ കുറെ എണ്ണം എഴുതിയിട്ടുണ്ട് മലങ്കര അല്ലാതെ തന്നെ കുറെ എണ്ണം ട്രാൻസ്ലേറ്റ് ചെയ്യാതെ കുറെ ഹൂത്തോമ അല്ലാതെ ഓർത്തഡോക്സുകാർ എഴുതിയിട്ടുണ്ട്.
ഓ അതാണ്ടാ കടക്കുന്നു. യാക്കോബായ അച്ഛനായിട്ട് പൊന്നു സുഹൃത്തെ കേട്ടോ.
ഉണ്ട്, ഹൂത്തോമ എഴുതിയിട്ടുണ്ട്. അവസാനം ചൊല്ലുന്നതാണ് ഈ കുർബാനയുടെ അവസാനം ചൊല്ലുന്ന ഹൂത്തോമകൾ അല്ലാതെ എഴുതിയിട്ടുണ്ട്.
അല്ല ബ്ലസ്, അത് കുഴപ്പമില്ല ബ്ലസ്.
അല്ല, എനിക്ക് തോന്നുന്നേ,
നമ്മുടെ ഇതെല്ലാം നമ്മുടെ ലിറ്റർജി അല്ലോ ഇത്. നമ്മൾ സഹോദരങ്ങളായിട്ട് തന്നതല്ലേ. അപ്പൊ അത് പലതും അറിയില്ലാത്ത കാര്യങ്ങളുണ്ടാവും.
അല്ല കോശ
അത്
എനിക്ക് ഓർത്തഡോക്സുകാർക്ക്
ഇതിനകത്ത്,
അച്ഛന്മാരോടൊക്കെ ചോദിച്ച് പഠിക്കട്ടെ.
ഇത് വായിച്ചിട്ട് മനസ്സിലാവുന്നില്ലെന്ന് തോന്നുന്നു.
അല്ല കോശ ഇതിനകത്ത് പ്രശ്നമുണ്ട്. അത് ഏലിയാദി
ഇവരെന്തായാലും
അതാ
അല്ല,
യഹോവയിലോട്ട് തിരിഞ്ഞ സ്ഥിതിക്ക്
വായിച്ചേ, ഒന്ന് കേക്കട്ടെ.
ഏലിയാദി മോശ എന്നാ പറയുന്നത്, ഏലിയാദി മോശ.
പുസ്തകം നമ്മളിവിടെ മുകളിലെ പുസ്തകത്തെ അല്ലേ കാണുന്നത്?
അല്ല
യഹോവയാണ് ദൈവം എന്ന് പറഞ്ഞ് അങ്ങനെ
എനിക്ക് തോന്നുന്നു നിങ്ങൾക്ക്
ഒന്ന്
പഠിപ്പിക്കുക ഇത്
എനിക്ക്
വായിച്ചേ,
ഉണ്ടല്ലോ, അതങ്ങനെ പോട്ടെ.
തോന്നുന്നത് എനിക്ക്
സാറ്റനൊന്ന് കേക്കട്ടെ.
കോശിത പറഞ്ഞു വെച്ചുവോ? ക്രിസ്തീയ സഭ എന്ന് വരെ കേരളത്തിലുണ്ടെന്ന് പറഞ്ഞു വെച്ചു കൊടുക്കൂ.
എന്ന് എഴുതിയതാണെന്നും അങ്ങനെ എഴുതിയതാണോ?
കോശി
ഇത് എന്തോ നിങ്ങൾ കിടന്ന് എന്താ നിങ്ങൾ ബഹളം വെക്കുന്നത്? ആരൊക്കെയാ പറയുന്നത്?
കോശി അല്ല, ഞാൻ
ഒരാൾ പറ.
ബേബിച്ചായ,
ചോദിക്കുന്നത് ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്.
ടോപ്പിക് മാറ്റ്, ടോപ്പിക് മാറ്റ്.
എനിക്ക് ബേബിച്ചാനോട് കാര്യം ചോദിക്കട്ടെ. ബേബിച്ചാനോട്, അല്ല എനിക്ക് ബേബിച്ചാനോട്
ഇന്ത്യൻ ഓർത്തഡോക്സ് സഭ ഇത് നോക്ക്, അത് നമുക്ക് ചോദിക്കാം.
മിണ്ടായിരിക്കാമോ?
ഇന്ത്യൻ ഓർത്തഡോക്സ് സഭയുടെ തീരുമാനം അനുസരിച്ച് പെന്തക്കോസ്താർ ക്രിസ്ത്യാനികളാണോ? എന്താണ് അവര് ക്രിസ്ത്യാനികളാണെന്നാണോ പറയുന്നത്?
കേട്ടില്ല.
അല്ലെന്നേ, അവർ ക്രിസ്ത്യാനികളാണെന്നാണോ പറയുന്നത് നിങ്ങൾ?
ക്രിസ്ത്യാനികളോ തന്നെയാണ്.
അതല്ലല്ലോ സംസാര വിഷയം.
ആ, Okay okay, thank you. ആ,
അതല്ലല്ലോ സംസാര വിഷയം.
ഞാൻ അപ്പോഴേ പറഞ്ഞതാ ഇവന്മാരെ അടിച്ചതിനകത്ത് കയറ്റരുതെന്ന്.
എന്നാ നിങ്ങൾ ഒരു ബോട്ടിൽ പോയിക്കോ സാറേ. ഓക്കെ, thank you.
അന്ന്
ആ, ഓക്കെ ഓക്കെ,
കെട്ടുപോയി പോയി.
ആദത്തിനൊക്കെയായിരുന്നു.
നമ്മൾ സഭ പിരിച്ചു വിട്ടിരിക്കുന്നു, ഇവർ പെന്തക്കോസുകാരാണ്.
ചെന്ന് കൊടിയേറ്റി
Okay, thank you, bye bye,
ഇതാണ്
നടത്താനോ?
thanks.
കൊടിയേറ്റി.
നട്ടലുള്ള ആണുങ്ങൾ.
ഞാൻ അവരോട്ട് ബഹളം ഉണ്ടാക്കുന്നില്ലോ. അതായത് അതായത് ഓർത്തഡോക്സ് സഭയുടെ വിശ്വാസം അനുസരിച്ച് നിങ്ങളുടെ ദൈവം യഹോവയാണ്, ശരിയാണോ?
അവസരം കൊടുക്കുക, അവസരം കൊടുക്കുക.
ഓർത്തഡോക്സ് വിശ്വാസം അനുസരിച്ച് തൃത്വമാണ് ഞങ്ങളുടെ ഞങ്ങളുടെ ദൈവം.
ഏ?
ആ തൃത്വം തന്നെയാണ് പഴയ നിയമത്തിലുള്ള യഹോവ. യഹോവ തൃത്വമാകുന്നു എന്നാണ് പ്രബോധനം. എന്താണ് കുഴപ്പം?
ആ, അതായത് യഹോവയാ, അതായത് തൃത്വത്തിന് നിങ്ങൾ യഹോവ എന്നാണ് വിളിക്കുന്നത്.
അത് നീ കറക്റ്റ് ചെയ്ത് വെക്കേണ്ട കാര്യമൊന്നുമില്ല. യഹോവ തൃത്വമാകുന്നു, ഇതാണ് പ്രബോധനം.
ഏ? യഹോവ തൃത്വമാകുന്നു.
അതാണ് സെന്റൻസ്, അതാണ് പ്രബോധനം. പഴയ നിയമത്തെ ദൈവം ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഈ പിശാചല്ല, അതൊരു ചാത്താനല്ല, അത് ദൈവിക വെളിപാട് തന്നെയാണ്. അതാണ് ഞങ്ങളുടെ പ്രബോധനം.
അതായത് പഴയ നിയമത്തിലെ
അപ്പൊ ആ ഞങ്ങൾ എടുക്കുന്ന ആദ്യം ഏവൻഗേലിയോൺ, പിന്നെ അത് കഴിഞ്ഞിട്ട് ലേഖനങ്ങൾ, പിന്നെയാണ് പഴയ നിയമം എടുക്കുന്നത്. ഈ രീതിയിലാണ് ഞങ്ങൾ പോകുന്നത് എന്ന് കരുതി അതിൽ പഴയ നിയമത്തിൽ എത്തുമ്പോഴത്തേക്ക് അവിടെ ഈ പറഞ്ഞ ദൈവം പിശാചായി മാറുന്നില്ല. ഞങ്ങളെ സംബന്ധിച്ചോളം യഹോവ, യാഹ്വേ, യാഹ, ജഹോവ, ജാഹ ഇതെല്ലാം ഈ YHWHനെയാണ് ഡിനോട്ട് ചെയ്യുന്നത്.
YHWH എന്നാണ് ഇതിന്റെ ആക്ച്വൽ പേര്.
ആ, അതായത് ഞങ്ങൾ യഹോവ എന്ന് പറഞ്ഞാലും യാഹ് എന്ന് പറഞ്ഞാലും ജഹോവ എന്ന് പറഞ്ഞാലും എന്ത് പറഞ്ഞാലും അതിൽ ടെട്രാഗ്രാമറ്റോൺ അല്ലെങ്കിൽ ആ നാലക്ഷരത്തെയാണ് ഡിനോട്ട് ചെയ്യുന്നത്.
അല്ല, ഇത് ഇത്രയും കഷ്ടപ്പെടേണ്ട ആവശ്യമില്ല ജയപതി.
അല്ല.
ഇപ്പൊ
എന്തൊക്കെയോ ഒരു വിഷയമുണ്ട്,
ആ.
നമ്മളുടെ സി അവർ നമ്മളുടെ ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ് ആണ്.
നിങ്ങക്ക് പറയാൻ പറ്റുന്നില്ല. അതാണ്. ആ, ക്രിസ്റ്റഫർ പറ.
ഞങ്ങളുടെ ആധികാരികമായിട്ടുള്ള ബൈബിൾ എന്ന് പറയുന്നത് പെശീത്ത ബൈബിളാണ്. പെശീത്ത ബൈബിൾ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ you can see in New Testament as well Yah എന്ന് പറയുന്ന നാമം നിങ്ങൾക്ക് വളരെ ക്ലിയർ ആയിട്ട് കാണാം. There are around 54 സ്ഥലങ്ങളിൽ ഈ യാഹ് എന്ന് പറയുന്ന നാമം അതിന്റെ അകത്ത് you can see. അത് മാർ യാഹ് എന്നാണ് അതിന്റെ അകത്ത് എഴുതിയിട്ടുണ്ടാവും. മാർ യാഹ് എന്ന് പറഞ്ഞാൽ ലോർഡ് യാഹുവേ എന്നാണ് അതിന്റെ അർത്ഥം. അത് സിറിയാക് ട്രഡീഷൻ ആണ്. ഇപ്പൊ ഞങ്ങളുടെ ട്രഡീഷൻ അനുസരിച്ച് it is
അപ്പൊ ഈ ആ- ശരിക്കും ശരിക്കും ആളാരാണ്? യാഹാണോ, യാഹ്വയാണോ, ജഹോവയാണോ? ഇത് ആളാരാ? ശരിക്കാരാ?
ഇതെല്ലാം ഞാൻ പറഞ്ഞല്ലോ.
ആ അത് അത് പ്രൊണൗൺസിയേഷനിലുള്ള വ്യത്യാസങ്ങളാണ്.
അത് ആദാത്തിന് ആദാത്തിന് ഈ പറഞ്ഞ പോലെ യഹോവ ഒന്ന്, യാഹ്വേ ഒന്ന്, യാഹ് ഒന്ന്, ജഹോവ ഒന്ന്, മറ്റതെന്തിലായിരിക്കും. ഓർത്തഡോക്സ് സഭയ്ക്ക് ഈ പറഞ്ഞ ഡിഫറൻസുകൾ എന്തായാലും ഇല്ല. അതിന് YHWHന് ആദം കൃത്യമായിട്ട് ഒരു പ്രൊണൗൺസിയേഷൻ കൺവിൻസ് ചെയ്ത് തന്നാൽ ഞങ്ങൾ അതങ്ങ് വിളിച്ചോളാം. ഞങ്ങളെ സംബന്ധിച്ചോളം ആ YHWHനെ ഡിനോട്ട് ചെയ്യുന്നതാണ്. ഞങ്ങളുടെ ട്രഡീഷൻ അനുസരിച്ച് യാഹ് എന്ന് തന്നെയാണ് വിളിച്ചോണ്ടിരിക്കുന്നത്.
ആരെയാ നിങ്ങൾ യഹോവ എന്ന് വിളിക്കുന്നത്?
തൃത്വത്തെയാണ്.
തൃത്വത്തെ മുഴുവനായിട്ട് യഹോവ എന്ന് വിളിക്കും.
ഒരു മിനിറ്റ്, ഈ ഈ ഈ ഈ യേശുവിന്റെ മറ്റൊരു പേരാണ് ഇമ്മാനുവൽ എന്ന് കരുതി ഇമ്മാനുവൽ കുർബാന ഇല്ലെന്ന് കരുതിയിട്ട് ഇമ്മാനുവൽ പിശാചാവോ?
അല്ല, ഇമ്മാനുവേൽ എന്ന് പറഞ്ഞ ഒരു ഇവന്റിനെ സൂചിപ്പിച്ചതല്ലേ അത്?
ഇമ്മാനുവലിന്റെ ദൈവം അല്ലാണ്ടാവോ? ഇവനെ സൂചിപ്പിക്കുന്നില്ല, പേരായിട്ട് തന്നെയാണ് നമ്മൾ കാണുന്നത്.
ഇമ്മാനുവേൽ എന്ന് വിളിക്കുന്നുണ്ടോ നിങ്ങൾ
ഇമ്മാനുവൽ എന്ന് പറയുന്ന ആ ഇമ്മാനുവൽ ദൈവം രക്ഷയാവുന്ന എന്ന അർത്ഥത്തിലുള്ള പേരും കൂടി തന്നെയാണ് മനസ്സിലാക്കുന്നത്.
ദൈവം നമ്മോട് കൂടെ എന്നല്ലേ അതിനർത്ഥം?
മറ്റൊരു നാമം കൂടി തന്നെയാണ് എന്ന് കരുതി, ഒരു മിനിറ്റ് ആദമേ, എന്ന് കരുതി ഇമ്മാനുവൽ ഈ പറഞ്ഞ പോലെ കുർബാനയിൽ ഉപയോഗിക്കുന്നില്ല, അല്ലെങ്കിൽ പുതിയ നിയമത്തിൽ ഉണ്ടെന്നും കാണുന്നില്ല എന്നിട്ട് ഇമ്മാനുവലിനെ പിശാചെന്ന് വിളിച്ചു കഴിഞ്ഞാൽ പ്രതിരോധിക്കുന്ന പോലെ തന്നെ ഉള്ളൂ യഹോവ ഈ പുസ്തകത്തിൽ നമ്മൾ പറയാൻ ശ്രമിച്ചേക്കുന്നത്.
ശരിക്ക് ഈ ഓർത്തഡോക്സ് സഭയുടെ വിശ്വാസം അനുസരിച്ച്, ഇന്ത്യൻ ഓർത്തഡോക്സ് സഭയുടെ കാര്യമാണോ പറയുന്നത്?
യെസ്.
അപ്പൊ ഇന്ത്യൻ ഓർത്തഡോക്സ് സഭയുടെ വിശ്വാസം അനുസരിച്ച് നിങ്ങൾ ത്രീത്വത്തിനെ യഹോവ എന്നാണോ വിളിക്കുന്നത്?
യഹോവ തൃത്വമാണ്, അതാണ് പ്രബോധനം.
യഹോവ തൃത്വമാണ്.
യഹോവ തൃത്വമാകുന്നു.
അപ്പൊ നിങ്ങൾ തൃത്വത്തിനെ യഹോവ എന്ന് വിളിക്കാം.
വിളിച്ചോ.
അല്ല, നിങ്ങൾ വിളിക്കുന്നുണ്ടോ? ഞങ്ങൾ വിളിക്കുന്നു, ഞങ്ങൾക്ക് അതൊന്നും അറിയില്ല.
അത് ഞങ്ങൾ പെന്തിക്കോസ്തി ഞായർ വിളിക്കുന്നുണ്ടാനും. പെന്തിക്കോസ്തി ഞായർ ഞങ്ങൾ വിളിക്കുന്നുണ്ടാനും.
അല്ലെന്നേ, നിങ്ങൾ നിങ്ങളുടെ സഭയ്ക്കകത്ത് ത്രിത്വത്തെ
നാഥനാണ്, തൃത്വനാഥനാണ് യഹോവ എന്നാണ് സഭയുടെ പഠിപ്പിക്കൽ.
എന്താ എന്താ പറഞ്ഞേ?
ഇപ്പൊ ഞാൻ പറഞ്ഞല്ലോ, ഒരു മിനിറ്റ്.
തൃത്വനാഥനാണ്.
ഞങ്ങൾ പെന്തിക്കോസ്തി ഞായർ വളരെ അന്തസ്സോടെ തന്നെ അത് പറയുന്നുണ്ട്.
അല്ല, പെന്തിക്കോസ് ഇതിനകത്തില്ല.
ഏഹ് ഏഹ് യഹോവ ബലവാനാകുന്നു.
ഞാൻ ഇന്ത്യൻ ഓർത്തഡോക്സ് സഭയുടെ വിശ്വാസമാണ് ഞാൻ പഠിക്കുന്നത്. അല്ല, പെന്തിക്കോസ് ഇതിനകത്തില്ല.
ഏഹ് ഏഹ് യഹോവ ബലവാനാകുന്നു.
ഞാൻ ഇന്ത്യൻ ഓർത്തഡോക്സ് സഭയുടെ വിശ്വാസമാണ് ഞാൻ പഠിക്കുന്നത്. അവർ നിങ്ങളുടെ ട്രഡീഷനാണ് ഞാൻ പരിശോധിക്കുന്നത്.
ഉം.
പെന്തക്കോസ് നാളിൽ പെന്തക്കോസ്
ആ.
പെന്തക്കോസ്തി നാളിൽ ലിറ്റർ സോറി പെന്തക്കോസ്തി ലിറ്റർജിക്കകത്ത് യഹോവ എന്ന് പറഞ്ഞ കുർബാനയിൽ അംശവസ്ത്രം പുരോഹിതൻ അവിടെ ചൊല്ലുന്നുണ്ട്.
ലിറ്റർജിൽ പെന്തക്കോസ് നാൾ.
ഓ ഹോ ഹോ ഓ, അപ്പൊ നിങ്ങൾ കുർബാനയ്ക്കകത്ത് യഹോവ എന്ന് നിങ്ങൾ ദൈവത്തെ വിളിക്കുന്നുണ്ട്.
അതുവരെ ചൊല്ലുന്നുണ്ട്. ഉണ്ട്. പെന്തക്കോസ്തി ദിവസം പെന്തക്കോസ്തിലെ ഒന്നാം ശുശ്രൂഷയിലുണ്ട്.
അത് അത് ഈ പെന്തിക്കോസ് എന്ന് പറയുമ്പോ എല്ലാ ഞായറാഴ്ചയാണോ അതോ ഈ പെന്തിക്കോസ് നാളിൽ മാത്രം ചെല്ലാൻ പറ്റും?
അല്ല പെന്തി
പെന്തിക്കോസ് എന്ന് പറയുമ്പോ എല്ലാ ഞായറാഴ്ചയാണോ അതോ ഈ പെന്തിക്കോസ് നാളിൽ മാത്രം ചെല്ലാൻ പറ്റും?
അല്ല, പെന്തക്കോസ്തി ഈ പറഞ്ഞ പോലെ നോമ്പ് കഴിഞ്ഞിട്ട് 50-ാമത്തെ ഞായർ, 50-ാമത്തെ ദിവസം കഴിഞ്ഞിട്ടുള്ള ഞായർ.
ആ ഒരു ദിവസം മാത്രമേ വിളിക്കുകയുള്ളൂ. എന്നാന്നാ വിളിക്കുന്നത്? യഹോവ എന്ന് വിളിക്കുവോ?
ആ ദിവസം വിളിക്കുന്നുണ്ട്. ആ ദിവസം വിളിക്കുന്നുണ്ട്.
യഹോവ എന്ന് വിളിക്കുവോ?
വന്ന് അതും പോരായിട്ട് വാൽദമേനോയുടെ ശുശ്രൂഷയിൽ യാഹ് എന്ന് പറഞ്ഞിട്ട് അവിടെയും വിളിക്കുന്നുണ്ട്.
എന്ത് നിങ്ങൾ യാഹ് എന്ന് പറയുന്നുണ്ട്, യഹോവ എന്ന് പറയുന്നു.
പിന്നെ അത് വേറെ പലയിടങ്ങളിലുണ്ട്.
നിങ്ങളെ ഒറിജിനൽ നിലപാട് എന്താണ്?
ഉം, ആ, ആദമേ, ഫസ്റ്റ് തിങ്, യാഹ്, യഹോവ, ജഹോവ ഇതെല്ലാം ഞങ്ങളെ സംബന്ധിച്ചുള്ള ടെട്രാഗ്രമോട്ടർ മാത്രമാണ്. ടെട്രാഗ്രമോട്ടർ ഇത്.
അല്ല, ഈ യേശു, അല്ല യേശു, ഈശോ, ക്രിസ്തു, പിന്നെ ജീസസ്, ഈസൂസ് എന്നൊക്കെ പറയുന്ന പോലുള്ള വ്യത്യാസമേ ഉള്ളൂ. അതല്ലാതെ വേറെ വലിയ വ്യത്യാസം.
അല്ല.
അല്ല, ഞങ്ങൾ ചിലപ്പോ ഒക്കെ ഈ പറഞ്ഞ പോലെ ഇംഗ്ലീഷ് ജീസസിനും പറയാറുണ്ട്, യേശു യേശു എന്ന് പറയാറുണ്ട്, ഈശോ എന്ന് പറയാറുണ്ട്. അതാ ഞങ്ങളെ സംബന്ധിച്ചോളം വാക്ക് മാറുന്നതനുസരിച്ച്, ഈ പറഞ്ഞ ഉച്ചാരണം മാറുന്നതനുസരിച്ച് ദൈവം മാറാറില്ല ആദമേ.
അതാ.